എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണം മറ്റു ഗെയിം പേനാണ്. നേരെ വന്ന് പീക്കിൽ അങ്ങനെ വെച്ചു നേരെ വന്നിറങ്ങി ലൂട്ടത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. നേരെ പെട്ടിയൊക്കെ തുറന്ന് ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുരുപ്പണ വന്നുകൊണ്ടിരുന്നതിനെ ഞെക്കി പിടിച്ചു. പാവന്നോ ടീം പാവാൻ വേണ്ടി നോക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അടിച്ചു കൊന്നു. ഓക്കെ, എന്തായാലും ഫസ്റ്റ് കില്ല് തൂത്തുവാരി നേരെ ലൂട്ടുകൾക്ക് അടിച്ചു വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഗ്രോസ് കിട്ടിയായിരുന്നു, ലെവൽ ഫോർ വെസ്റ്റും കിട്ടി, ഫുൾ സെറ്റ് ചെയ്യും. ടീമിനൊക്കെ പീക്കിൽ ഇറങ്ങിയിട്ട് അടിച്ച് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ഒരുത്തനും കൂടി ഉണ്ടോ നോക്കുന്ന സമയത്ത് സ്കാനറിനകത്തൊരു എനിമിയും നേരെ ആരും അടിച്ച് നമ്മൾ ടീമിനെ അതിനെ കൊന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അവനെ അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നാൽ പീക്കാണ് എനിമീസ് ഒന്നും ഇല്ലേ? ഓക്കെ, ലൂട്ടൊന്നുമില്ല. ആ കുരിപ്പിന് ഇപ്പോൾ റിവ്യൂ അടിച്ചിട്ട് ആ ഒരു പെട്ടിയും തുറന്നിട്ട് ലൂട്ട് അടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും അവിടുന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരുന്നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടുകളൊക്കെ തുത്തുവാരി നോക്കുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ടീമിൻ്റെ ഇവനെ എടുത്ത് എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയി ടീം കില്ലെടുക്കാണ്ട് നോക്കി എന്നാലും കില്ലെടുത്തോണ്ടിരിക്കുകയാണ്. കില്ലെടുത്ത് കില്ലെടുത്ത് അടിച്ചടിച്ചടിച്ചു. എൻ്റെ മോനെ രണ്ടുപേരുണ്ട് അടിച്ചിട്ട്. അതായത് രണ്ടും ഒരുത്തനെ അടിച്ച് നോക്കിടാൻ വേണ്ടി നോക്കി, പക്ഷേ നോ രക്ഷയായിരുന്നു. നോ രക്ഷ. കുരിപ്പാണെങ്കിൽ വന്നിനി ഞാൻ ഡത്താവും മോനെ, ഇനി നോക്കിക്കാൻ ഡത്താവും. വിട്ട് കളഞ്ഞു. രണ്ടും എഴുന്നേൽക്കും. മറ്റാണെങ്കിൽ അവർ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേൽക്കുന്നതായിരിക്കും. റിസ്ക് എടുക്കണ്ട നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അടിക്കുന്നത് കൊള്ളുന്നില്ല. നല്ല അവസ്ഥയായിരുന്നു. നേരെ പോയി ടീം നമ്മൾ എം പി ഫോർട്ടി ഇടണമെങ്കിൽ സെറ്റായിരിക്കും. ഫസ്റ്റ് നമുക്കൊരു മെഡിക്കറ്റുകളൊക്കെ അടിച്ചിട്ട് ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ നോക്കും. ലൂട്ടൊന്നും ഇല്ല കേട്ടോ, പറഞ്ഞാൽ ലൂട്ടില്ല, റിവൈവ് ചെയ്യാൻ ടോക്കണൊന്നുമില്ല. ഓക്കെ, എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചവരവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുരുപ്പന്മാരെ കാണണമെങ്കിൽ അവിടെ തന്നെ ഉണ്ടോയെന്ന് അറിയത്തില്ല. അവിടെ ഒന്ന് ചെരിഞ്ഞ് നോക്കി കാണാൻ ഒരു പാറൻ്റെ ബാക്കിലുണ്ടെങ്കിലോ നമുക്ക് കാണുന്ന എന്നെ നോക്കി വന്നതുമില്ല. ആമാർ ഓടി രക്ഷപ്പെട്ടു. കള്ളപ്പന്നികൾ എവിടെ പോയി അറിയത്തില്ല. ഞാൻ വെച്ചാൽ എന്നെ നോക്കി വരുന്നാണ് വിചാരിച്ചത്. കാരണം ഒറ്റ പീസല്ലേ, സിംഗിൾ പീസല്ലേ, എന്തായാലും വരും വിചാരിച്ചു. പക്ഷേ വന്നില്ല. നേരെ അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്ത് വരി ഇരുന്ന സമയത്ത് നമ്മൾ ടീമിനാണെങ്കിൽ എവനൊരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുന്ന നേരം അടിച്ചെങ്കിലും കിട്ടിയില്ല. ജസ്റ്റ് മിസ്സായിരുന്നു. അപ്പേക്കും കില്ല കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്തായാലും മൗണ്ടി ടോക്കണൊക്കെ കാണുന്നുണ്ട്. മിക്കവാറും അവൻ്റെ ആയിരിക്കും. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവിടെ ഉരുപ്പേ എന്തായാലും ക്യാരക്ടർ വെച്ച് കണ്ടാച്ചിയും നേരെ ഞെക്കി ഞെക്കിയും അവനെയും കൂടി നോക്കിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ബൗണ്ടറി ടോക്കണേ, ഇവൻ്റെ ബൗണ്ടറി ടോക്കൺ എനിക്ക് കിട്ടുന്നുണ്ടോ? എന്താണ് ഇവിടെ നടക്കുന്നത്? അവൻ്റെ ബൗണ്ടറിയൊക്കെ എനിക്ക് കിട്ടുന്നോ? അതിന് എനിമീൻ്റെ ബൗണ്ടറി ആണോ? എന്തോ സാധനം എന്തായാലും കിട്ടി. മൂന്ന് കില്ലും കൂടി തൂത്തുവാരി നേരെ ആ ഒരു ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് നേരെ വീണ്ടും പീക്കിലെ കൂടെ അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വണ്ടി കൂടെ പോകുന്നുണ്ട്. പോയാലും അന്നേരമാണ് നോക്കി. കാരണം ഇടിക്കണി വന്നു കഴിഞ്ഞാൽ സിപ്ലൈൻ യൂസ് ചെയ്ത് പോയായിരിച്ചു. മുമ്പ് അവൻ കിട്ടില്ല ഡ്രൈവറായിരുന്നു, ഹെവി ഡ്രൈവർ. നേരെ കൊണ്ട് ഇറക്കിയിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ വേറൊരുത്തരും കൂടിയും എന്തായാലും അവനടിച്ച് നോക്കിയിട്ട് ഇവനാണെങ്കിൽ തിരിച്ചടിക്കാൻ നോക്കുന്ന സമയത്ത് ഇവനാണെങ്കിൽ നോക്കായി കിടക്കുന്ന നോക്കായിരിക്കും കൂടി നോക്കായല്ലേ. ഓക്കെ, എന്നാലും അഞ്ച് കിലോ കൂടി തൂത്തരിയും. അവനൊന്നും കുറച്ച് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഡ്രോപ്പ് ഉണ്ട്. ഇത് പൊളിച്ചാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. ഞാൻ അതും കൂടി പൊളിച്ചിട്ട് കുറേ സൂപ്പർ മെഡിക്കലുണ്ട്. കയ്യിൽ ഓൾറെഡി കുറേ ഉള്ളതുകൊണ്ട് ഒന്നും എടുത്തില്ലായിരുന്നു. ഓക്കെ, എന്നാൽ അഞ്ച് നോർമൽ മെഡിക്കറ്റ് തൂത്തുവരെ എറിയാണ്ടി മറന്നുപോയി. നേരെ വണ്ടിയും പിടിച്ചിട്ട് ഇവിടെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇവനും അടിക്കുന്നുണ്ട്.
ആരാടാ അത് അതിൻ്റെ ഇടയിൽ അടിക്കുന്നേ? നോമ്പ് വേറൊരുത്തൻ. എന്തായാലും അവനെയും കൂടി അടിച്ച് നോക്കട്ടെ. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ഓസിക്കില്ലായിരുന്നു. ഓക്കെ, എന്നാൽ സുവീണ്ടും സൂപ്പർ മെഡിക്കറ്റ് അതും കൂടി തൂത്തിരട്ടെ. നേരെ വണ്ടി കയറി രക്ഷപ്പെടാൻ തന്നെ നേരെ വണ്ടി എടുത്തു. എന്നാൽ ഇവനെയും കൂടി കൂട്ടിയിട്ട് നേരെ സോണ്ടാത്തോട്ട് ആറ് കിലും കൂടി തൂത്തരി. പിന്നെ ഇരുപത്തൊമ്പത് പേരും കൂടെ അലയുണ്ട്. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്ക് നൂറ്റൻ അടിക്കുന്നേ. നേരെ തുള്ളി ഇറങ്ങി ഓസിക്കിൽ ഇട്ടോ എന്നറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റ് നോക്കിട്ടും. ഇവിടുന്ന് അടിക്കുന്ന തരത്തിൽ എന്തായാലും സൈഡിൽ നിന്ന് ഇവിടുന്ന് കൊണ്ട് പക്ഷെ അവൻ ഇവൻ നോക്കിട്ടെന്ന് എനിക്ക് തോന്നുന്ന സിമെൻറ്റ് വീട്ടിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാൽ വീണ്ടും നോക്കി, പക്ഷേ പേട്ടത്തലൊന്നും കാണുന്നില്ല. ഗ്ലൂ ആക്കിയിട്ട് നേരെ സേഫായി നിൽക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യം വരത്തില്ല. ടീമേറ്റ് ഓൾറെഡി അവിടെ എത്തി. നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ല. നോക്കുന്ന സമയത്ത് സോണിൻ്റെ പുറത്താണെങ്കിൽ സൂപ്പറായിട്ട് ഒരുത്തർ റിവ്യൂ അടിച്ചോണ്ടിരിക്കണം. എനിക്ക് പ്രാന്തള പോയേ ചുമ്മാ ഒന്ന് ഇടിച്ചായിരുന്നു. നോക്കുമ്പോൾ തെറിച്ചു പോയി. എച്ചായ സാധനം അതങ്ങനെ തെറിച്ചു പോയി അവൻ. അത് ലെഫ്റ്റിലോട്ടൊക്കെയാണ് തെറിച്ചു പോയത്. ഞാൻ ഇടിച്ചത് എങ്ങനെ അവൻ പോയത് അങ്ങനെ നോക്കട്ടെ എന്തോന്നാടാ. ഓക്കെ, എന്തായാലും ഏഴ് കിലും കൂടി തൂത്തേരി വേണ്ടി ലൂട്ടുകളൊക്കെ അടിച്ചതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് വീണ്ടും നമുക്ക് ഇറ്റ്ലിസ്റ്റ് ടീം ആരാടാ നമ്മുടെ ടീമിനടുത്തുനിന്ന് ഇറ്റ്ലിസ്റ്റൊക്കെ വിട്ട് എനിമിനെ വിളിക്കുന്നുണ്ട്. എന്തായാലും നേരെ സോണിനകത്തോട്ട് കയറി അടിക്കാൻ തന്നെയാണ് നോക്കിയത്. പക്ഷെ അവൻ വരുന്നില്ല. അവൻ അവിടെ തന്നെ വെയിറ്റിംഗ് ആയിരുന്നു. വരാത്തോണ്ട് ഞാൻ വിചാരിച്ചു നേരെ വണ്ടിയും കൊണ്ട് പോയിട്ട് ഒറ്റയടിക്കാൻ തീർക്കാൻ നേരെ ഇടിച്ചെറിപ്പിച്ചു. വീണ്ടും നോക്കി അടിച്ചിട്ടാ അതിൻ്റെ ഇടയിൽ അവനൊരു വണ്ടിയും. നേരെ നോക്കിയാൽ ടീമേറ്റ് കള്ളപ്പന്നി കില്ലും കൊണ്ട് പോവോ. ഓക്കെ, എന്നാലും അവൻ ഡെത്തായിട്ടാ കില്ലെടുത്തന്നു. ഞാൻ ചുറ്റും ആട്ടപ്പോൾ ആ സെൽഫ് റീവ് അടിക്കുന്ന എഴുന്നേറ്റാടാ എടാ അതാടാ വന്നേ എന്നോ സാധനം വന്ന അർത്ഥത്തിൽ എൻ്റെ മോൻ വീണ്ടും വണ്ടി ഇടിച്ചെറിപ്പിച്ചു. ചത്തില്ല, വീണ്ടും ചത്തില്ല. വീണ്ടും എം പി ഫോർട്ടി വെച്ചങ്ങ് ഞെക്കി പിടിച്ച് എനിക്ക് ഞെക്കി കഴിഞ്ഞാൽ ഞാൻ ചാവുന്നിരുന്നാൽ ഇൻഹിലറും കൂടി വലിച്ചിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കണം. ഒരു ബോൺഫയറും കൂടി ഇട്ട് നേരെ ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. എന്തോന്നാണ് ഇവിടുന്ന് വന്ന എങ്ങനെ അടിച്ച് ഒരു പിടുത്തമില്ല. കണ്ടത് കൂടിയില്ലായിരുന്നു. വണ്ടീൻ്റെ സൗണ്ട് കേട്ടപ്പോൾ നമ്മൾ ടീമിൻ്റെ വണ്ടിയാണെന്നാണ് വിചാരിച്ചത്. ഓക്കെ, എന്നാലും എട്ടെങ്കിലും കൂടി തൂത്തേരി വേണ്ടി ഇരുപത്തിരണ്ട് പേരും കൂടെ അലയുണ്ട്. പെട്ടെന്ന് വണ്ടി എടുത്ത് രക്ഷപ്പെടാൻ നേരെ രീതിയിൽ വണ്ടി എടുത്ത് നേരെ തൂക്കി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുരിപ്പ് ഇടിച്ചു. ഒന്നും പറ്റിയില്ല. ഏ നോക്കായോ? അപ്പേക്ക് നോക്കായോ? ആരും അടിച്ച് നോക്കിട്ടും ഇടിച്ചത് കൊണ്ടില്ലെങ്കിലും അവൻ നോക്കായി. നേരത്തെ ജീപ്പ് ഇടാണോ അറിയത്തില്ല. നേരെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് അവനെയും കൂടി അങ്ങ് നോക്കിട്ട് ഒരു കില്ലും കൂടി ഹെഡ് ഷൂട്ട് കില്ലൊക്കെ നൈസാണല്ലോ. ഒമ്പത് കില്ലിയും വീണ്ടും നേരെ സോണ്ടാകത്തോട്ട് കയറണം. എന്തായാലും വണ്ടി എടുത്ത് പോകുന്നതാണ് എനിക്ക് തോന്നുന്നല്ലേ. നോക്കുന്ന സമയത്ത് ഫുൾ എനിമീസ് ഉണ്ട് ഇവിടെ. ഇവിടെ നിന്നെ ചിലപ്പോൾ പണി കിട്ടും. എന്തായാലും വീട്ടിൻ്റെ അകത്ത് നമ്മൾ ടീമിനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം. കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നേരെ വീട്ടിനകത്ത് കയറിയെങ്കിലും നോ രക്ഷ. കില്ലെടുത്തു അവനെ. ഇവിടുന്ന് ആരത്തെ കില്ലെടുത്തു തോന്നുന്നു. നേരെ അവിടെ നിന്ന് വിട്ടു. നേരെ വീണ്ടും സോണ്ടാന്നിട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിൽ ഒരു എനിമി ഉണ്ട്. നേരെ നോക്കി നേരെ അടിക്കാണ് നോക്കി. പക്ഷേ നോ രക്ഷ. നമ്മൾ ടീമിന് കീരടിച്ചുകൊണ്ടിരിക്കണം. പിന്നെ വീണ്ടും ഒരു കിട്ടില്ല ഹൂസിക്കിലായിരുന്നു. അവനെയും അടിച്ച് നോക്കിയിട്ട് അതിന് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാലും കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. പത്ത് കിലോമീറ്റർ വരേണ്ടതാണ്. എന്നാലും ഓ ലോങ്ങിൽ എനിമിടാ മിക്ക റോസിക്കിലും.
ഓക്കെ, എന്തായാലും കില്ലടാ, കില്ല് കിട്ടിയില്ലായിരുന്നു. എന്തായാലും ഒരു സ്കൈലർ വിടട്ടെ, നേരെ വീണ്ടും കില്ലെടുക്കാട്ടെ. നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരുപ്പാണെങ്കിൽ നമ്മളൊക്കെ സ്കൈലർ വിട്ടേനാ ഇങ്ങനെയാണ് അവസ്ഥ. അവന്മാർ വിട്ടേ കൃത്യമായി എല്ലാം ജാമലായി പോകും. എന്തായാലും വീണ്ടും അടിച്ചിട്ട് അവനെ വീണ്ടും നോക്കിട്ടു. എന്നാലും പത്ത് കിലോ കൂടി തൂത്തരി ഇവനെ തന്നെയാണ് തൂന്ന് നേരത്തെ നോക്കിട്ടെ. സെൽഫ് റിവ്യൂ അടിച്ചായിരിക്കും. പത്ത് കിലോ കൂടി തൂത്തരി വീണ്ടും നമ്മൾ ടീമിൽ അവിടെ നിന്നൊക്കെ നോക്കായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നിൽക്കും ഇനി വരുന്നുണ്ട്. ഫുൾ ഇനി പത്ത് പേരുണ്ട്, ആറ് പേര് ഏഴ് പേരും കൂടി ബാക്കിയുണ്ടാകും. ഓക്കെ, എന്തായാലും ആരോ വരുന്നുണ്ട് നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പ് നേരെ ഞെക്കി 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 കറങ്ങടാ, കറങ്ങി കറങ്ങി കറങ്ങിയിട്ട് വീണ്ടും അടിക്കണം നോക്കിന്ന് വീണ്ടും അടിച്ച് നോക്കിയിട്ടില്ല. നൈസായിരുന്നു, ഇത്രയും ഞെക്കി കിട്ടി ഞാൻ നോക്കായി. ഓക്കെ, എന്തായാലും വീണ്ടും റിവ്യൂ അടിച്ചിട്ട് വീണ്ടും ഒരു ഗ്ലൂ ആളും കൂടി ഇടുന്നതാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാൻ നേരം നേരം സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ റിപ്പയർ കിറ്റൊക്കെ തൂത്ത് വരും. ആറ് പേര്, എന്നാൽ ടീംമേറ്റ് രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ, രണ്ടല്ല മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. അതാരും മൂന്ന് കിലോ കൂടി തൂത്തുവാരിക്കാനാ ടീമേറ്റ് ടീമേറ്റ് അല്ല, എനിമി മൊത്തം തീർന്ന് പോയി എടുക്കാം. ഓക്കെ, എന്നാൽ സ്ഥലമാണെങ്കിൽ എനിമിയുണ്ട്. അവനാണ് നോക്കിക്കൊണ്ട് നമ്മൾ അടിക്കുമ്പോൾ തിരിച്ചടിക്കാണ് നോക്കുന്നത്, പക്ഷെ കണ്ടിട്ടില്ല. എവിടുന്ന് അടിച്ചാൽ പാറന്ന സൈഡിൽ നിന്ന് എവിടെയോ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൂടെ ഒരു എനിമി പോകുന്നുണ്ട്. നേരെ അവനടിക്കാണ്ട് നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നല്ല രീതിയിൽ ഡാമേജ് എടുത്തെങ്കിലും കിട്ടിയില്ലായിരുന്നു. ചങ്ങയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞെക്കി കൊടുത്തു. എന്നാലും മിക്കവാറും തിരിച്ചടിക്കാൻ ചാൻസ് ഉണ്ട്. നേരെ ഒരു ഗ്ലൂ ആട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടുമോ അറിയത്തില്ല. വീണ്ടും ഗ്ലൂ ആട്ടു കാരണം അവൻ പെവറാണ്. ഒരു ബ്രേക്കർ തൂക്കിയിട്ട് ഒന്ന് പേടിപ്പിക്കാൻ വെച്ചു. നേരെ ഒരു ഒന്ന് എറിഞ്ഞു, പക്ഷെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും തൂക്കി എറിഞ്ഞു, അടുത്ത് പോയിട്ടുണ്ട്. പൊട്ടു അറിയത്തില്ല. വീണ്ടും പൊട്ടി. നാൽപ്പത്തി നാൽപ്പത്തി നാല്. ഇവിടെ നോക്കുന്ന സമയത്ത് അവൻ ഡ്രോപ്പ് ഇട്ടടാ, നൈസായിട്ട് ഡ്രോപ്പ് ഇട്ടിട്ട് വണ്ടി എടുത്ത് രക്ഷപ്പെട്ടു. ഏജാതി ഐറ്റം നോക്കിയിട്ട് ഈ ഒരു സമയത്തൊക്കെ ആർക്കെങ്കിലും ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ വരുമോ? നൈസായിട്ട് കയറ്റി ടീമിനെ ഒരുത്തനെ ഇടിച്ചേർപ്പിച്ചു. ഭാഗ്യത്തിന് എന്നെ കിട്ടിയില്ല, രക്ഷപ്പെട്ടു. എന്നാലും വീണ്ടും ഒന്ന് കത്തിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നോ രക്ഷയായിരുന്നു. വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ച് കിട്ടുന്നില്ല. നമ്മളെ ടീമേറ്റും വണ്ടി എടുത്ത് പോകാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. നോക്കുന്ന സമയം അവൻ തുള്ളി ഇറങ്ങി. നൈസ് പ്ലെയറാണ്. എന്തായാലും നോക്കി കളിച്ചില്ലെങ്കിൽ ചിലപ്പോൾ മൂന്നിന് തട്ടും. ഒരു ഗ്രേൻ എടുത്തിട്ട് തൂക്കിയിരുന്ന് അടുത്ത് പോയിട്ട് സെൽഫ് റിവ്യൂ അടിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. നോക്ക്, എന്തായാലും ഡെത്താണ്. നമ്മുടെ ടീമിനെ നോക്കട്ടെ അവനെ. എന്തായാലും സെറ്റായിരുന്നു. പത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്. പത്തിലേക്ക് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റഗ്രാം താക്കോട് ഒന്ന് ഫോളോ നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.